ഭായ്.
ദീപുഭായ് ദീപുഭായ്, ഞാൻ ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
ഹലോ. ആ. ആ.
ഈ ബജാജ് ഫിനാൻസ് ഏതെങ്കിലും പ്രൈവറ്റ് പാർട്ടികളെ കൊണ്ട് പേഴ്സണൽ ലോൺ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിപ്പിക്കുന്നു.
ഇല്ല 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 ഇല്ല, റോങ് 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 റോങ്.
ഏ അതായത് ഇന്ന് നമുക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെയുള്ള ഒരു സുഹൃത്തിന്.
ഉം.
അപ്പോൾ ഒരു തമിഴനാണ്, ഈറോഡ് ആണ് അവരുടെ ബ്രാഞ്ച്, ബജാജ് ഫിനാൻസ് ആണ്.
ഉം.
അപ്പോൾ അഞ്ച് ലക്ഷം രൂപ, ഏ അഞ്ച് അഞ്ച് വർഷത്തേക്ക്.
ഉം. റോങ് റോങ് റോങ്. ഇല്ല, റോങ്.
അതെ, ആ എനിക്ക് സംശയം തോന്നി, അതാണ് ഞാൻ പിന്നെ അന്നേരം അത് കട്ട് ചെയ്തു.
റോങ് റോങ്. ഞാൻ വേണമെങ്കിൽ ബജാജ് സംബന്ധമായ എന്തെങ്കിലും വിളിച്ചോണ്ടോ ചെക്ക് ചെയ്യാം.
ആ ഓക്കെ, ആ ഓക്കെ. ഞാനിപ്പോൾ വിളിച്ചത് ബജാജ് ഫിനാൻസിൻ്റെ അസിസ്റ്റന്റ് മാനേജർ, കൊച്ചിയിലുള്ള അസിസ്റ്റന്റ് മാനേജർ ദീപുവായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ദീപു പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ്. ഇനി മാറ്ററിലേക്ക് വരാം. കുറച്ച് മുമ്പേ നമ്മുടെ ക്യാമറമാൻ ഒരു കോൾ വരുന്നു, ബജാജ് ഫിനാൻസ് എന്നാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ Bajaj finance personal loan അഞ്ച് ലക്ഷം രൂപ പേഴ്സണൽ ലോൺ കൊടുക്കുന്നുണ്ട്. ഒരു തമിഴ്നാടുകാരനാണ് സംസാരിക്കുന്നത്, ഈറോഡാണ് അവരുടെ ബ്രാഞ്ച് എന്ന്. അപ്പം ഞാൻ ക്യാമറമാൻ എൻ്റെ കയ്യിൽ ഫോൺ തന്നു, ഞാനാണ് പിന്നീട് അവരുമായിട്ട് സംസാരിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു കേരളത്തിൽ ബ്രാഞ്ച് ഇല്ലേന്ന് ചോദിച്ചപ്പോൾ കേരളത്തിൽ ബ്രാഞ്ച് ഇருக்கு, പക്ഷെ അതെവിടെയാണെന്നൊന്നും അവർക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അവർ അവർക്ക് വേണ്ടത് നമ്മളെ പാൻ കാർഡ്, പിന്നെ ആധാർ കാർഡ്, പാസ്ബുക്ക്, ഫോട്ടോ, ഈ നാലെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവർ അഞ്ച് ലക്ഷം രൂപ നമുക്ക് ലോൺ തരും അഞ്ച് വർഷത്തേക്ക്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മാസം അടവ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപയാണ് മാസം അടവ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ ഓക്കെ, ഒരു ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ ഏത് രീതിയിലാണോ സംസാരിക്കുന്നത് അതിൻ്റെ കൃത്യമായിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ. പിന്നീട് ഇത് ഫേക്ക് ആണെന്ന് നമുക്ക് തോന്നാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇവർക്ക് ആദ്യം അയച്ചു കൊടുക്കണം, ഇത് പ്രോസസ്സിങ് ചാർജ്. ഓക്കെ, അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പ്രോസസ്സിങ് ചാർജ് നമ്മളെ ലോണിൽ നിന്ന് കട്ടായിട്ടല്ലേ പിന്നീട് വരിക? ഇല്ല ഇല്ല, പ്രോസസ്സിങ് ചാർജ് നിങ്ങൾ ആദ്യമേ അടക്കണം. ആദ്യമേ അടച്ചിട്ട് എന്നിട്ട് അതിൻ്റെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ടായിരം രൂപ പിന്നെ നമ്മളെ അക്കൗണ്ടിലേക്ക് റീഫണ്ടും ചെയ്തു തരും. പിന്നെ എന്ത് പ്രോബ്ലം? അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ആദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടക്കുന്നത്? അപ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിച്ച് മുഴുവൻ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് ഡൗട്ട് അടിച്ചിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ആ കോൾ റെക്കോർഡുണ്ട്, അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഹലോ ചേട്ടാ.
ഹലോ ഹലോ, കേൾക്കാവോ?
ആ eight two nine three four five.
Nine three four five
Eight two nine three four five.
eight three
Eight two
eight two
nine three
nine three
four five
four five
zero
zero
eight two seven.
eight two seven. Okay,
ആ
ഇത് ഡീ ഡീറ്റെയിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടേ?
Aadhaar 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 pen photo bank passbook.
Aadhaar, PAN, photo, passbook.
ஆமாம் ஆமாம்.
Okay, ഇത് ഇത് ബജാജ് ഫിനാൻസ് അല്ലേ?
ஆ Bajaj Finance the head branch தான்.
ബ്രാഞ്ചാ?
ஆமாம்.
അഞ്ച് വർഷം ലോൺ അല്ലേ? അഞ്ച് ലക്ഷം.
ஆமாம், அறுபது மாதம். ஆமாம், ஒம்பதாயிரம் சம்திங் வரும். டூ.
ഒമ്പ ഒമ്പതിനായിരം something.
Nine two zero eight தான் வரும். மந்த்லி இஎம்ஐ டியூ வரும்.
അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇവിടുത്തെ ബാങ്കിൽ നിന്ന് കട്ടാവുമോ?
ஆ, ஆட்டோமேட்டிக் உனக்கு மாதம் மாதம் உனக்கு கட்டாமா, உன் அக்கௌண்ட்டில் கட்டாமா.
കട്ടാവും അല്ലേ?
ஆமாம்.
ഓക്കെ.
சரி, டாக்குமெண்ட் வாட்ஸ்அப் பண்ணி.
ഇത് ഏത് ബ്രാഞ്ചാ?
ஆ.
ബ്രാഞ്ച് ഏതാ?
பிரான்ச்சில் உனக்கு ஈரோடு ஹெட் பிரான்ச்சில் தான்.
ഈറോഡ് ബ്രാഞ്ച്. ഓക്കെ. ആ
ஈரோடு பிரான்ச்.
ആ കേരളത്തിൽ ബ്രാഞ്ചില്ല?
கேரளாவில் இருக்கும், கேரளாவில் இருக்கும். உனக்கு லோக்கல் பிரான்ச்சில் உனக்கு ஆகாதா, உனக்கு ஹெட் பிரான்ச்சே வரும்.
ശരി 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 ശരി
ஓகே, சரி, நான் வெயிட் பண்ணுறேன். ஓகே.
ശരി, സെൻഡ് പண்றேன் இப்போ.
ஆ, ஓகே ஓகே. எவ்வளோ நேரம் ஆச்சுடா?
ஒரு பத்து நிமிஷம்.
ஓகே ஓகே, வாட்ஸ்அப் பண்ணிட்டு பேக் காலிங். ஓகே.
ശരി. കടച്ചാച്ചാ.
ஆ சேட்டா, வணக்கம் சேட்டா. ஆயிடுச்சா?
ആ, കിട്ടിയില്ലേ?
Okay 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 sir, wait பண்ணுங்க.
ചേട്ടാ, ഈ ര- ഒരു ഒരു നിമിഷം ഒരു നിമിഷം. ഈ ര- രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എപ്പോഴാണ്, അതെങ്ങനെയാണ് പേയ്മെൻറ്റ്?
ஆ, ரெண்டாயிரத்தி ரெண்டாயிரத்தி நூற்றி எழுபத்தஞ்சு ரூபா சேட்டா.
രണ്ടായിരത്തി നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ஆமாம்மா, அது டாக்குமெண்ட் உனக்கு சக்ஸஸ்ஃபுல் ஆச்சுன்னா அப்படி லைனில் இருக்கீங்க, லைன்ல அமௌண்ட் உனக்கு கட்டிட்டாமா. ஓகே.
അത് നമ്മുടെ ഈ ലോണൊന്നും കട്ടാവൂല?
இல்லை, லோனில் உனக்கு லோனில் உனக்கு கட் ஆகாது சேட்டா உனக்கு. அது this amount உனக்கு ரீஃபண்டபிள். ஓகே, ரெண்டாயிரத்தி நூற்றி எழுபத்தஞ்சு ரூபா இல்லை, உனக்கு நூற்றி எழுபத்தஞ்சு ரூபா உனக்கு கம்பெனியில் உனக்கு கட்டாமா. மீதி அமௌண்ட் ரெண்டாயிரம் ரூபா உனக்கு ரீஃபண்டபிள் வரும். லோன் அமௌண்ட் சரி, டோட்டல் அமௌண்ட்னா உனக்கு அஞ்சு லட்சம் உனக்கு ரெண்டாயிரம் ரூபா உனக்கு கிரெடிட் ஆமா. ஓகே.
അഞ്ച് ലക്ഷത്തി രണ്ടായിരം രൂപ വരുമോ?
ஆமாம், வரும். ஓகே.
അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപ മതിയോ പ്രോസസ്സിങ് ചാർജ്?
ஆமாம், ப்ராசஸ் நூற்றி எழுபத்தஞ்சு ரூபா தான் உனக்கு கட்டாமா. மீதி அமௌண்ட் உனக்கு இது மட்டும் ஒரு ஷோ பண்ண சேட்டா உனக்கு. அது this amount உனக்கு ரீஃபண்டபிள், சரியா?
ശരി ശരി. നമുക്കിവിടെ ബ്രാഞ്ചിൽ കെട്ടാൻ പറ്റില്ല, ഗൂഗിൾ പേ ചെയ്യണോ?
ஆ, ஓகே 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 ஓகே. ஒரு வெயிட் பண்ணுங்க, ஒரு ஜஸ்ட் ஒரு ஒரு டுவெண்ட்டி ஃபைவ் மினிட் வெயிட் பண்ணுங்க. ஓகே, இருபத்தஞ்சு நிமிஷம்.
ശരി ശരി, ഓക്കെ.
ஓகே.
അപ്പോൾ നമ്മുടെ കേരളത്തിൽ പൊതുവേ ഈ സൈബർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ സൈബർ വിങ്ങുകൾ പല രീതിയിൽ ഈ ഇതുപോലുള്ള തട്ടിപ്പ് വീരന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് കേരള പോലീസ് തന്നെ കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഇടയിലാണ് ബജാജ് ഫിനാൻസിന്റെ പേരിലുള്ള അടുത്ത തട്ടിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഏഹ്, മേഖലയിലുള്ള ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന, ബാങ്കിങ് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്ന ഒരുവിധം ആളുകളെ മുഴുവൻ പല രീതിയിൽ ഇവർ ഈ ഏഹ്, സൈബർ യുഗത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഈ സാമ്പത്തിക തട്ടിപ്പിന്റെ ഏറ്റവും പുതിയ ഒരു സാധനമാണ്. ഇനി ഇതിന് ഇത് സമാന അനുഭവം ഉണ്ടായ ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് ഏഹ്, ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇനി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ വന്നിരിക്കുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച് നിങ്ങളോട് എത്രയും പെട്ടെന്ന് തന്നെ അത് പറയാം എന്ന് കരുതിയിട്ട് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ബജാജ് ഫിനാൻസ് എന്നല്ല, ഏത് ഫിനാൻസിന്റെ പേരിലും നമുക്ക് ലോണോ കാര്യങ്ങളോ ഒക്കെ അവർ ഓഫർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള ബ്രാഞ്ചിൽ ഒന്ന് വിളിച്ച് അന്വേഷിക്കുക, ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്കുണ്ടോ, ഇങ്ങനെയൊക്കെയാണോ അതിൻ്റെ പ്രൊസീജിയർ എന്ന് ചോദിക്കുക. ബാങ്കുകാർ കൃത്യമായിട്ട് നമുക്ക് ഉത്തരം തരും. ഇനി അങ്ങനെ ഒരു പ്രൊസീജിയറോ അങ്ങനെ ഒരു ലോണോ അങ്ങനെ ഒരു ഓഫറോ ഇല്ലെങ്കിൽ അവരപ്പം തന്നെ പറയും റോങ് ആണ് എന്നുള്ളത് നമ്മളോട് പറയും. പിന്നെ ഒരു കാരണവശാലും ആരും അയച്ചു തരുന്ന ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്യരുത്. പിന്നെ അതുപോലെ ഒ ടി പി ആർക്കും പറഞ്ഞു കൊടുക്കരുത്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ തടയാൻ പറ്റും. പക്ഷേ ഈ തട്ടിപ്പ് ചെയ്യുന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. നമ്മളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ വളരെ ക്ലിയർ ക്ലിയർ കട്ടായിട്ട് അവർ നമ്മളോട് കാര്യങ്ങൾ പറയും. ഞാൻ മുമ്പ് ഒരു വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽ, എൻ്റെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽ, എൻ്റെ പേര്, എൻ്റെ അഡ്രസ്സ്, എൻ്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ പറഞ്ഞിട്ടാണ് ബോംബെയിൽ നിന്ന് ഞാൻ തായ്ലൻഡിലേക്ക് അയച്ച കൊറിയറിനകത്ത് കഞ്ചാവുണ്ട്, കൊക്കൈനുണ്ട്, അതിവിടെ എയർപോർട്ടിൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ കേസുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാനത് റെക്കോർഡ് ചെയ്തു. ആ കോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ this call has been recorded എന്ന് പറഞ്ഞിട്ട് അവരത് കേട്ടു. കേട്ടപ്പോൾ തന്നെ അവർ ആ കോൾ കട്ട് ചെയ്ത് പോയി. അങ്ങനെ പല രീതിയിലുള്ള തട്ടിപ്പുകൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അതിലൊന്നും വീഴാതിരിക്കട്ടെ. എന്ത് ആര് പണസംബന്ധമായ കാര്യങ്ങൾ വിളിക്കുകയാണെങ്കിലും അതിനാരും ചെവി കൊടുക്കാതിരിക്കുക. ഇനി ബാങ്കിൽ നിന്നാണെങ്കിൽ ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് തന്നെ വിളിച്ചോളും. ഇനി നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ബാങ്കിൽ തന്നെ അന്വേഷിച്ചാൽ മതി. അപ്പോൾ പുതിയ തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മുടെ ഇടയിലേക്ക് വരുന്നു എന്നൊരു സൂചന നൽകാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.